ലോകത്ത് ആദ്യമായിട്ട് R C car ഉപയോഗിച്ച് വരച്ചൊരു ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വാ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആർ സി കാറിൽ ബ്രഷ് സെറ്റ് ചെയ്ത് ഒരു ചിത്രം വരയ്ക്കാന്നുള്ള ഐഡിയ വന്നപ്പോഴാണ് ഞാൻ നമ്മുടെ ആർ സി കാറുള്ള നമ്മുടെ ടോണി ചേട്ടനെ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ടോണി ചേട്ടൻ വന്ന് നമുക്ക് ആർ സി കാറിലൊക്കെ ബ്രഷ് സെറ്റ് ചെയ്യാനുള്ള ഐഡിയ ഒക്കെ പറഞ്ഞു തന്നു. പിന്നെ ബാക്കി ഇനിയും വരകളിലൂടെ നമുക്ക് ഈ ചിത്രം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ബ്രഷ് സെറ്റ് ചെയ്ത് ഞങ്ങൾ പെയിൻറ്റിൽ മുക്കുന്ന രീതിയിൽ ആക്കി. പിന്നീട് ഞങ്ങൾ ടെറസിലോട്ട് വണ്ടി അങ്ങ് ഇറക്കുകയായിരുന്നു. അങ്ങനെ ഈ വണ്ടി ഓടുന്ന ഭാഗത്തെല്ലാം തന്നെ ഈ ബ്രഷിൻ്റെ പാടുകൾ വീണ് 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 വീണാണ് ഒരു ചിത്രം ക്രിയേറ്റായി വരുന്നത്. ആദ്യം നമുക്ക് ലാലേട്ടൻ്റെ ആ താടിയുടെ ഭാഗം നമ്മൾ ബ്ലാക്കാണ് യൂസ് ചെയ്തത്. ബ്ലാക്ക് കളറ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നീട് നമ്മൾ യെല്ലോ, ഓറഞ്ച്, റെഡ് അങ്ങനെ പല പല കളറ് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ അറിയാം. നല്ല വെയിലാണ്. നല്ല വെയിലത്ത് ടെറസിൽ നല്ല ക്ഷമയോട് തന്നെ നിൽക്കണം. കാരണം കുറച്ച് പയ്യെ പയ്യെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. കാരണം സ്പീഡിൽ ഓടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വര മാറിപ്പോവും, ഷേപ്പ് ഉൾപ്പെടെ മാറിപ്പോവും. അപ്പോൾ അതിനനുസരിച്ച് പയ്യെ പയ്യെയാണ് നമ്മൾ ഈ ലാലേട്ടൻ്റെ ഈ Barroz എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി നമ്മളിങ്ങനെയൊരു ആർട്ട്, അതും വെറൈറ്റി ആയിട്ട് എനിക്ക് ചെയ്യാൻ തോന്നി.
ഇനിയാണ് ലോകത്തിലെ ആദ്യമായി വരച്ച ആർ സി കാറിൽ വരച്ച ചിത്രം നിങ്ങൾക്കായിട്ട് ദേ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഏകദേശം തൊണ്ണൂറ് ശതമാനവും ആർ സി കാറിൽ മാത്രം വരച്ച പടം ദേ ഇതാണ്. നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ Barroz എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി ചെയ്ത ചിത്രം. ഓക്കേ.
അങ്ങനെ നമ്മുടെ ചിത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകൾക്ക് നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഫോളോ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോസ് വരും. അപ്പോൾ നമ്മുടെ ഈ വിഷ്വൽ ഇന്നത്തെ എടുത്തത് നമ്മുടെ തുഷാറിയേട്ടനും അനുചേട്ടനുമാണ്. അപ്പം അവർക്ക് വലിയൊരു thanks ഉണ്ട്. അപ്പം ഇനിയും അടുത്ത ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനി ഉടനെ വരാം. അപ്പം ചാനൽ മറക്കാതെ ഫോളോ ചെയ്ത് വെക്കുക.